സംസ്ഥാനം ഭരിച്ചെങ്കിൽ ആ ഭരണം തിരിച്ചു കൊണ്ടുവരാൻ, ആ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമമാണ് എന്റെയും നിങ്ങളുടെയും മുമ്പിലേക്ക് വരേണ്ടത്. നമ്മുടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഈ കൊള്ളരുതായ്മകൾക്കെതിരെ കണ്ണു തുറന്ന് ഇവിടെ കാത്തിരിക്കുമ്പോ അദ്ദേഹം പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്നില്ല. ഒരു മാസം കഴിയുമ്പോ വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരൻ, പ്രിയമുള്ളവരെ, 9 വയസ്സ് മാത്രം പ്രായമുള്ള 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ വീണ് ആ കുട്ടിയുടെ ചെറുവിരലിന് ചെറിയൊരു പരിക്കുണ്ടായിട്ട് ഇന്നത്തെ ആരോഗ്യ കേരളം എന്ന് പറയുന്നത് ഒടിവോ ഞെരിവോ ചതവോ മുറിവോ ഉണ്ടായാൽ അത് തുന്നിക്കെട്ടാനുള്ള സൂചിയും അത് തുന്നിക്കെട്ടാനുള്ള പഞ്ഞിയും വാങ്ങിച്ചുകൊണ്ടല്ലാതെ ആശുപത്രികളിലേക്ക് കടന്നു പോകാൻ കഴിയാതെ, അങ്ങനെ ശസ്ത്രക്രിയ മാർഗങ്ങളില്ലാതെ, വേണ്ടത്ര സൗകര്യങ്ങളും ഡോക്ടറുമില്ലാതെ ആ കുട്ടിയെ ആശുപത്രിയിൽ